ഇത് മടവൂരികൾക്ക് വളരെ വലിയൊരു അടിയായി ആ പ്രദേശത്ത്. അപ്പൊ എന്താ ചെയ്തറിയോ? ഇവർ എപി വിളിച്ചിട്ട് പച്ചക്കള്ളം പറയാ. അതുകൊണ്ട് ഇവര് വിളിച്ച് ഇവിടെ ഇട്ട് കേൾപ്പിച്ച ആ ക്ലിപ്പിൽ അവർ പറയുന്ന കള്ളം വളരെ വ്യക്തമായി നിങ്ങളൊന്ന് കേട്ടോളൂ. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞു തരാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, എപി മൗലവി അല്ലേ? ഞാൻ കായംകുളത്താണ് സംസാരിക്കുന്നത്. അപ്പൊ ഇന്നലെ സകരിയ സ്വലാഹിയുടെ പ്രസംഗം ഉണ്ടായിരുന്നു ഇവിടെ കായംകുളത്ത്. ഞങ്ങള് പിന്നെ ആദ്യകാല പ്രവർത്തകരൊക്കെ നമ്മുടെ. ഇന്നലെ ഇദ്ദേഹം വന്നിട്ട് പിന്നെയും ജർമ്മനിയിൽ നിന്ന് പിന്നെ മരുന്ന് എടുത്തുകൊണ്ട് വരുന്ന കാര്യവും അതുപോലെ ജിന്നിനടുത്തും മലക്കിനടുത്തും സഹായം തേടുന്ന കാര്യവും അതൊക്കെ പറഞ്ഞ് പിന്നെയും ഇവിടെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് പിന്നെ പിന്നെയും ജംഇയ്യത്തുൽ ഉലമയിൽ ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമായില്ലേ ഇദ്ദേഹത്തിന്റെ ഇത് കിട്ടിയിട്ടും?
അല്ല, ആദ്യം കാര്യങ്ങളൊന്നും അയാൾ പറയില്ല എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്.
അല്ല, ഇവിടെ ഇന്നലെ വളരെ ഇതായിട്ട് വളരെ മോശമായിട്ട് രീതിയിലും ആ സംസാര രീതി തന്നെ ഇപ്പൊ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ഭയങ്കര ഇതായിട്ടായിരുന്നു പറഞ്ഞത്.
കായംകുളത്തുനിന്നോ?
ആ കായംകുളത്ത് ഇന്നലെ
അത് ആരും സംഘടിപ്പിച്ചത്?
തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതൊക്കെ ISMന്റെ പിന്നെ ഇവര് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളെപ്പോലെ കുറച്ച് പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ആരണ്ടൊക്കെ ചോദിച്ചപ്പോഴേ ഈ ജർമ്മനിയിൽ നിന്ന് ഇതെടുത്തോണ്ട് കൊടുക്കാം അതിനകത്തൊക്കെ ഉറച്ചു നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്.
എന്തൊരു കഥയാണ്!
അതുപോലെ ഈ ജിന്നിന്റെ അടുത്തും മലക്കിന്റെ അടുത്തും സഹായം തേടുന്ന കാര്യമൊക്കെ അവർ ചോദിച്ചപ്പോഴേ അതെല്ലാം പിന്നെ സഹായം തേടാം, പിന്നെ അതിനകത്ത് ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിൽ അയാള് മറുപടി പറഞ്ഞത്.
എന്ത് ചെയ്യാൻ?
കണ്ടോ, സകരിയ സ്വലാഹി മറുപടി പറഞ്ഞു. എന്ത്? ജിന്നോടും മലക്കിനോടൊക്കെ സഹായം നേടാൻ ഒരു പ്രശ്നമില്ല, അങ്ങനെ ഇവർ ചോദിച്ച ചോദ്യത്തിനൊക്കെ അങ്ങനെ മറുപടി പറഞ്ഞു എന്ന്. എന്താ നിങ്ങൾ വിചാരിച്ചത്? ഒരു മനുഷ്യനെ പച്ചക്ക് കബളിപ്പിക്കുക, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മടവൂരിസം തിന്മക്ക് നാശത്തിന്, ചതിക്ക് വഞ്ചനക്ക്. ആ വർത്തമാനം പത്രത്തിലെ ആളുകളെ ചതിച്ച് വഞ്ചിച്ച് അതുകൊണ്ട് പൂതി തീരാതെ അള്ളാന്റെ പള്ളിയുടെ മുന്നിൽ മാറു തുറക്കാനുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അങ്ങനെ ഇസ്ലാഹി പ്രസ്ഥാനത്തെ വഞ്ചിച്ച് അള്ളാന്റെ പള്ളിയെ വഞ്ചിച്ച് എന്നിട്ടൊന്നും പൂതി തീർന്നില്ലേ? തീരുന്നില്ലേ നിങ്ങൾക്ക്? എന്താണ് യഥാർത്ഥത്തിൽ കായംകുളത്ത് സംഭവിച്ചത്? ഒന്നാമത്തെ ചോദ്യം, ആ നോട്ടീസിൽ കൊടുത്ത ഒന്നാമത്തെ ചോദ്യം വായിച്ച് സകരിയ സ്വലാഹി പറഞ്ഞത് നിങ്ങൾ കേട്ടോളൂ.
ഇതാണ് ഞാനുമായി ബന്ധമുള്ളത്. മറ്റെല്ലാം പച്ചക്കളവുകളാണ്. സകരിയ സലാഹി എന്ന് പറഞ്ഞിട്ട് 16 എണ്ണം കൊടുത്തിൽ ഈ 5 എണ്ണം മാത്രമാണ് ഞാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളത്. ഒന്നാമത്തെ എന്താ അറിയോ? അപകടഘട്ടങ്ങളിൽ ജിന്നിനോടും മലക്കിനോടും സഹായം തേടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള സർവ്വ മടവൂരികളെയും. എവിടെയാ ഞാനിത് എഴുതിയത്? കാണിച്ചു തരണം നിങ്ങള്. പച്ച നോണ അച്ചടിച്ചു വിടുക ദീനീ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട് അപകടഘട്ടങ്ങളിൽ ജിന്നിനോടും മലക്കിനോടും സഹായം തേടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള സർവ്വ മടവൂരികളെയും. എവിടെയാ ഞാനിത് എഴുതിയത്? കാണിച്ചു തരണം നിങ്ങള്. പച്ച നോണ അച്ചടിച്ചു വിടുക ദീനീ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട് അപകടഘട്ടങ്ങളിൽ ജിന്നിനോടും മലക്കിനോടും സഹായം തേടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു ലോകത്തുള്ള സർവ്വ മടവൂരികളെയും. എവിടെയാ ഞാനിത് എഴുതിയത്?
കാണിച്ചു തരണം നിങ്ങള്. പച്ച നോണ അച്ചടിച്ച് വിടുക ദീനീ പ്രവർത്തനം എന്നും പറഞ്ഞിട്ട്. ഇതാണ് ദീനീ പ്രവർത്തനം. എന്നിട്ടോ ഇവിടെ ഉണ്ട്. പിന്നെ കേട്ടോളൂ നിങ്ങള്, ജിന്ന് മനുഷ്യ ശരീരവുമായി സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഏർപ്പെടുന്നു പറഞ്ഞ് തെളിവില്ലാന്നാണ് ഞാൻ എഴുതിയത്. സാൽവേഷൻ ഞാൻ വിതരണം ചെയ്ത പുസ്തകത്തിൽ കാണാം. എന്നിട്ട് അത് എന്റെ പേരിൽ ആരോപിച്ചിരിക്കാം.
കണ്ടോ എന്താ സക്കരിയ സ്വലാഹി പറഞ്ഞത്? തേടാമോ? തേടാമെന്നോ? മനുഷ്യരോ ജിന്നിനോട് മലക്കിനോട് വിളിച്ച് തേടാന്നാ പറഞ്ഞത് ആണോ? എപി വിളിച്ചിട്ട് ചോദിക്കാണ്, പറയാണ് സക്കരിയ സ്വലാഹി ഇവിടെ ഒന്ന് പറയാണെന്ത്, ജിന്നോടും മനുഷ്യരോടും മലക്കിനോടും പിന്നെ സഹായം തേടാൻ പ്രാർത്ഥിക്കാൻ ഒരു കുഴപ്പമില്ല എന്ന് സക്കരിയ സ്വലാഹി പറഞ്ഞു എന്ന്. പച്ചക്കള്ളല്ലേ പറയുന്നത്? സ്വാഭാവികമായിട്ടും എപി തെറ്റിദ്ധരിച്ചു. അങ്ങനെ പറഞ്ഞാൽ പിന്നെന്താ പ്രതികരിക്കേണ്ടത്? എന്നെ വിളിച്ച് പറഞ്ഞാൽ എന്താ പ്രതികരിക്കുക? അദ്ദേഹം പ്രതികരിച്ചു. എന്നിട്ട് അത് ക്ലിപ്പാക്കിയിട്ട് കേൾപ്പിക്കാണ്. മാന്യ സഹോദരങ്ങളെ, ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ സൂര്യൻ അസ്തമിച്ചത് കൊണ്ട് കാര്യം അവസാനിക്കുകയില്ല. നാളെ നേരം വെളുക്കും എന്ന് ഓർമ്മയുണ്ടാകണം നിങ്ങൾക്ക്. ശീലിച്ച ചതിയും വഞ്ചനയും അത് ആവർത്തിക്കേണ്ടതില്ല. ഞങ്ങൾക്കറിയാം നിങ്ങൾ അതിന്റെ ഏറ്റവും ഔന്നത്യത്തിലാണ്, ഉയർച്ചയിലാണ്. വീണ്ടും വീണ്ടും ഞങ്ങളത് ബോധ്യപ്പെടുത്തേണ്ടതില്ല. അത് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ഈ രൂപത്തിൽ ചതിയും വഞ്ചനയും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടല്ലോ, ഇങ്ങനെ ചതിയും വഞ്ചനയും കാണിച്ചിട്ടാ അല്ലല്ലോ. വിഷയം കൃത്യമാണ്, വിഷയം കൃത്യമാണ്. ഇനി